ഹലോ, ഇന്ന് നമ്മുടെ ക്ലീനിങ് ചലഞ്ചിന്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. Day two of our cleaning challenge. ഇന്ന് ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ വീട്ടിലെ എല്ലാ സ്വിച്ച് ബോർഡും തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എന്റെ വലിയ അഴുക്കൊന്നുമില്ല, എന്നാലും ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതേ ചെറിയ പൊടികളും കാര്യങ്ങളൊക്കെ ഉള്ളൂ, പിന്നെ എണ്ണമയമുണ്ട്. അപ്പം ഞാൻ ക്ലീനിങ്ങിനായിട്ട് എടുത്തേക്കുന്നത് പ്രധാനമായിട്ടും നെയിൽ പോളിഷ് റിമൂവറാണ് കേട്ടോ. ഞാനിവിടെ വൈപ്സ് ആണ് എടുത്തേക്കുന്നത്. നിങ്ങളടുത്ത് ലിക്വിഡും ആണെങ്കിൽ ഒരു കോട്ടണിലാക്കിയിട്ട് എടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്ലീനിങ് ലോഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എടുക്കാം. ഇതിൽ ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു സാധനം മാത്രമാണ് കേട്ടോ. എനിക്ക് കാര്യമായിട്ട് അഴുക്കില്ല, അതുകൊണ്ടാണ് അത് വെച്ചിട്ട്. ഇതുപോലത്തെ ക്ലീൻ ചെയ്യാൻ നമുക്ക് ഒത്തിരി ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാം. പിന്നെ ബേക്കിംഗ് സോഡ മിക്സ് ചെയ്തിട്ട് അത് വെച്ച് നമുക്കൊരു കോട്ടൺ തുണിയിലാക്കിയിട്ടൊന്ന് നല്ല പോലെ പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എല്ലാ അഴുക്കും തന്നെ പോയി കിട്ടും. അപ്പം ഞാനിത് നെയിൽ പോളിഷ് റിമൂവർ വെച്ചിട്ട് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് വൈപ്പ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. എന്റെ ഇതേ നല്ല അടിപൊളിയായി ക്ലീനായി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ക്ലീനിങ് ചലഞ്ചിൽ ഞാനൊരു തേർട്ടി മിനിറ്റ്സ് ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നിങ്ങൾ ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ മതിയല്ലോ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. നമ്മൾ ഡെയിലി ഈ കുഞ്ഞു കുഞ്ഞു കാര്യം ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ വീട് ഒരു ട്വൻറ്റി ടു ഡേയ്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ടോട്ടൽ ഡിക്ലറ്റർ ആയിട്ടും ക്ലീൻ ആയിട്ടും നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്നെ പോലെ ക്ലീൻ ചെയ്യാൻ മടിയുള്ള ആളാണെങ്കിൽ കൂടെ കൊടുക്കൂ.